Tatwamasi Tatwamasi Tatwamasi.
സ്വാമിയേ ശരണമയ്യപ്പ. തത്വമസിയിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ ബഹൻജി നമുക്ക് ഈശ്വരൻ ജ്യോതിസ്വരൂപനാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അതോടൊപ്പം സത്യം ശിവം സുന്ദരം എന്നും പറഞ്ഞ് മനസ്സിലാക്കി. അപ്പോൾ ഇന്നത്തെ ചർച്ചാ വിഷയം ശിവനെക്കുറിച്ചാകട്ടെ. നമസ്കാരം ബഹൻജി, ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഓം ഓം ശാന്തി.
ബഹൻജി, കഴിഞ്ഞ എപ്പിസോഡിൽ അവസാനമായി പറഞ്ഞു വന്നപ്പോൾ അയ്യപ്പൻ ശിവനെയാണ് ധ്യാനിക്കുന്നത് എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ശിവനും ധ്യാനിച്ചിരിക്കുന്ന ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ശിവൻ ആരെയാണ് ധ്യാനിക്കുന്നത്?
അവിടെ നമ്മൾ തിരിച്ചറിയേണ്ടത്, ധ്യാനിക്കുന്ന രൂപത്തിൽ കാണുന്നത് ശ്രീ ശങ്കരന്റെ ചിത്രമാണ്. അത് ശിവനല്ല, ശങ്കരനാണ്. ശിവൻ എല്ലാവരുടെയും ധ്യാനം സ്വീകരിക്കുന്ന ഭഗവാനാണ്. ശിവൻ, ശങ്കരൻ, ഇത് തമ്മിലുള്ള വ്യത്യാസം നമ്മൾ യഥാർത്ഥ രൂപത്തിൽ മനസ്സിലാക്കണം. ശാസ്ത്രങ്ങളിൽ ഈ രണ്ട് ശബ്ദമുണ്ട്, ശിവനും ശങ്കരനും. ശിവശങ്കരൻ എന്ന് പറയാറുണ്ട്. അർത്ഥം ശിവൻ ശങ്കരൻ രണ്ടുപേര് രണ്ടാണ്.
ആ
സാധാരണ പറയാറുണ്ടല്ലോ നമ്മൾ ലക്ഷ്മി നാരായൺ, രാധാകൃഷ്ണൻ. ലക്ഷ്മി നാരായണൻ എന്ന് പറഞ്ഞാൽ രണ്ടുപേരാണ്, ശ്രീലക്ഷ്മി വേറെ, ശ്രീനാരായണൻ വേറെ. രാധാകൃഷ്ണൻ, രാധയും കൃഷ്ണനും ചേർത്ത് പറയുമ്പോൾ നമ്മൾ രാധാകൃഷ്ണൻ എന്ന് പറയുന്നു എന്ന് മാത്രം. അതേപോലെ തന്നെ ശിവശങ്കരൻ, ശിവനും ശങ്കരനും
വേറെയാണ്.
രണ്ടുപേരും രണ്ടാണ്. അതുകൊണ്ടാണല്ലോ രണ്ട് ചിത്രം വെച്ച് ഐഡന്റിഫൈ ചെയ്യുന്നത്. ശ്രീശങ്കരൻ
ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെയൊന്ന് കേൾക്കുന്നത്. ശിവനും ഇതുവരെയും ശിവൻ ശങ്കരൻ ഒന്ന് തന്നെയാണ്, ഒരു പര്യായം എന്ന നിലയ്ക്ക് പറയുന്നു എന്നേ കരുതിയിരുന്നുള്ളൂ. അപ്പോൾ രണ്ടും രണ്ടാണല്ലേ?
നമ്മൾ ക്ഷേത്രത്തിൽ, സ്വാമി ശിവന്റെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ശ്രീകോവിലില് ശിവലിംഗത്തെയാണല്ലോ കാണുക, അല്ലേ?
അതെ.
ശ്രീശങ്കരന്റെ, അതായത് ധ്യാനിക്കുന്ന രൂപം, ഇപ്പോൾ സ്വാമി പറഞ്ഞല്ലോ ധ്യാന നിമഗ്നനായിരിക്കുന്ന രൂപം, അത് ശ്രീശങ്കരന്റെ ചിത്രമാണ്. ആ ചിത്രം എപ്പോഴും കോവിലിന്റെ പുറത്താണ് നമ്മൾ കാണുക.
ആ പുറത്ത് ഫോട്ടോ തൂക്കി കണ്ടിട്ടുണ്ട്.
അതെ.
ആ
അപ്പൊ കോവിലിന്റെ പുറത്ത് നിൽക്കുന്നത് ആരാണ്? നമ്മൾ ഭക്തരാണ്. അകത്തുള്ളത് ഭഗവാനാണ്.
ഹാ ഹാ ഹാ
ഭക്തനും ഭഗവാനും ശങ്കരനും ശിവനും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ശ്രീശങ്കരൻ ധ്യാന നിമഗ്നനായിരിക്കുന്ന, വളരെ സ്നേഹത്തോടുകൂടി സമ്പൂർണ്ണ ഏകാഗ്രതയോടുകൂടി ഈശ്വരനെ ഓർമ്മിക്കുന്ന ഒരു ഭക്തന്റെ പ്രതീകാത്മക ചിഹ്നമാണ്.
ശങ്കരനും ഭക്തനാണ് ശിവന്റെ.
തീർച്ചയായിട്ടും ഒരു സമ്പൂർണ്ണ ഭക്തൻ, ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം?
ഹാ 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 ഹാ
ആ സമ്പൂർണ്ണ ഭക്തന്റെ ഒരു ചിത്രത്തെ പ്രതീകാത്മകമായി കാണിച്ചിരിക്കുകയാണ് ശ്രീ ശങ്കരന്റെ രൂപത്തിൽ. ആധ്യാത്മികതയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏറ്റവും ഉയർന്ന പ്രതീകങ്ങളിൽ ഒന്നാണ് ശ്രീ ശങ്കരൻ.
I don't think ഒരുപാട് പേർക്ക് ഇത് അറിയുന്ന എനിക്ക് തോന്നണില്ല. ഒക്കെ ഒന്നാന്ന് വിചാരിച്ചിരിക്കണ്.
ആ ചി ആ ചിത്രം തന്നെ നോക്കൂ, നമുക്ക് എന്തെല്ലാം കാര്യങ്ങളെ പഠിപ്പിച്ചു തരുന്നത്. ശ്രീ ശങ്കരൻ എപ്പോഴും പകുതി അടഞ്ഞ കണ്ണുകളായിട്ടല്ലേ കാണിക്കണേ. പകുതി അടഞ്ഞ കണ്ണുകളെ ധ്യാനത്തിന്റെ ലക്ഷണമല്ലേ? അപ്പൊ ശ്രീശങ്കരൻ ധ്യാനിക്കുകയാണ്. അപ്പൊ ആരെയോ മറ്റാരെയോ ധ്യാനിക്കുകയാണ്. അപ്പൊ ധ്യാനിക്കുന്നത് എല്ലാവരും ആരെയാണ്?
അതെ,
ഈശ്വരനെയാണല്ലോ.
ഈശ്വരനെ.
അപ്പൊ ഈശ്വരനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, സ്വാമി പലപ്പോഴും കണ്ടിട്ടുണ്ടാവും നമ്മുടെ വീടുകളിലൊക്കെ പല ഫോട്ടോസിലും ഉണ്ടല്ലോ ശ്രീ ശങ്കരന്റെ മുന്നിൽ എപ്പോഴും ശിവലിംഗം കാണാം.
ഉം.
ശിവലിംഗത്തിന് മുന്നിൽ ശ്രീ ശങ്കരൻ ധ്യാനിക്കുന്നതാ കാണുന്നത്. അപ്പൊ ശ്രീ ശങ്കരൻ പോലും ആരെ ധ്യാനിക്കുകയാണ്? ശിവലിംഗത്തെ ധ്യാനിക്കുന്നതാ നമ്മളെ കാണുന്നത്.
ഈ ഒരു പോയിന്റ് ആർക്കും സ്ട്രൈക്കായില്ല. അപ്പൊ അതാണ് ഇതിലും ഉണ്ടല്ലോ എന്ന് കണ്ടിട്ടുണ്ടാവും, പക്ഷെ അത് ഞങ്ങളുടെ എങ്ങനെയോ രജിസ്റ്റർ ആയിട്ടില്ല.
അപ്പൊ ശ്രീ ശങ്കരൻ പോലും ശിവലിംഗത്തെ ധ്യാനിക്കുക. അപ്പൊ ശിവലിംഗത്തിന്റെ മഹത്വം എന്താണ്? ശിവലിംഗം സത്യം ശിവം സുന്ദരത്തിന്റെ ഓർമ്മ ചിഹ്നമാണ്. ശിവലിംഗം കാണുന്നത് തന്നെ നിരാകാര രൂപമാണ്. ആ നിരാകാര രൂപം ശരിക്കും ജ്യോതി സ്വരൂപനായ പരമാത്മാവിന്റെ അടയാളമാണ്. ഭഗവാൻ ജ്യോതി സ്വരൂപനാണ്. പണ്ട് ജ്യോതി സ്വരൂപനെ ആദ്യം ജ്യോതി സ്വരൂപന്റെ ദർശനം കിട്ടിയിട്ട് വിക്രമാദിത്യ രാജാവ് ഒരിക്കല് ജ്യോതിസിന്റെ ദർശനം കിട്ടിയതിന് ശേഷം ആ ജ്യോതിസിനെ സിംബലൈസ് ചെയ്യാൻ വേണ്ടി വജ്രം കൊണ്ട് ഉണ്ടാക്കിയ ആദ്യത്തെ രൂപം, അതാണ് ആദ്യത്തെ ശിവലിംഗ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. ഒരിക്കൽ അദ്ദേഹത്തിന് ഏകാന്തതയിലിരിക്കുമ്പോൾ ഈശ്വര ദർശനം ഉണ്ടായി. ഈശ്വര ദർശനത്തെക്കുറിച്ച് അദ്ദേഹം പറയണത്, പൗർണമി ദിവസത്തെ നിലാവിന്റെ നിറത്തിൽ ഒരു തൂവെള്ള പ്രകാശം തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതായിട്ടും ആ ജ്യോതിസിൽ നിന്ന് അദ്ദേഹത്തിന് വളരെയധികം ആനന്ദം. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് പരമാനന്ദം. ഒരിക്കലും രാജ ജീവിതത്തിൽ എനിക്ക് ലഭിക്കാത്ത അത്രയധികം ആനന്ദം ലഭിച്ചു, അത്രയധികം സുഖം, അതീന്ദ്രിയ സുഖം കിട്ടി. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ആ ജ്യോതി അപ്രത്യക്ഷയായി. അപ്പൊ അദ്ദേഹം തനിക്ക് ആ ജ്യോതിസിൽ നിന്ന് കിട്ടിയ സുഖം എപ്പോഴും കിട്ടണമെന്ന് ആഗ്രഹിച്ചു. ആ ആനന്ദത്തിൽ എനിക്ക് ജീവിതകാലം മുഴുവൻ ജീവിക്കണം. പിന്നീട് എത്ര തവണ അദ്ദേഹം ഏകാന്തതയിലിരുന്നിട്ടും ആ ദിവ്യ ജ്യോതി സ്വരൂപത്തെ കാണാൻ കഴിഞ്ഞില്ല. അപ്പൊ അദ്ദേഹം ആഗ്രഹിച്ചു, എനിക്ക് ഈ ദൃശ്യം എപ്പോഴും കാണണം, എനിക്ക് കിട്ടിയ ആ ദർശനം, അതിന് ഞാൻ എന്താ ചെയ്യുക? അപ്പൊ കൊട്ടാരത്തിൽ എല്ലാവരോടും ഈ അനുഭവം പറയുകയുണ്ടായി, ജ്യോതിസ് സ്വരൂപന്റെ ദർശനം കിട്ടിയതും അതിൽ നിന്ന് കിട്ടിയ ദിവ്യ അനുഭൂതിയും. അപ്പൊ പിറ്റേ ദിവസം രാജകൊട്ടാരത്തിലെ രാജാവിൻ്റെ ഈ ആഗ്രഹം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് വജ്രം കൊണ്ട് നിർമ്മിച്ച ഓവൽ ഷേപ്പിൽ അണ്ടാകൃതിയുള്ള രൂപം കൊട്ടാരവാസികളിൽ ഒരാൾ കൊണ്ടുവന്ന് രാജാവിൻ്റെ മുന്നിൽ സമ്മാനിച്ചു. അപ്പൊ രാജാവിന് വജ്രത്തിനൊരു പ്രത്യേകതയുണ്ടല്ലോ, അതിൽ നിന്ന് എപ്പോഴും വെളിച്ചം വന്നുകൊണ്ടിരിക്കും, പ്രകാശം പ്രതിഫലിക്കും. അപ്പൊ വജ്രനിർമ്മിതമായിട്ടുള്ള ഈ അണ്ടാകൃതിയുള്ള രൂപത്തിൽ നിന്ന് വെളിച്ചം വരുന്നത് കണ്ടപ്പോൾ രാജാവിന് തനിക്ക് കിട്ടിയ ആ സാക്ഷാത്കാരത്തിന്റെ സ്മൃതി വീണ്ടും ഉണർന്നു. അപ്പൊ രാജാവ് വിചാരിച്ചു, കൊള്ളാലോ, ഈ രൂപത്തെ സദാ എനിക്ക് കാണുന്നത് പോലെ വെച്ചാൽ എനിക്ക് കിട്ടിയ ദർശനം എപ്പോഴും ഓർമ്മ വരും. ആ ദർശനം ഓർമ്മിക്കുമ്പോഴെല്ലാം എനിക്ക് ആ സുഖം വീണ്ടും വീണ്ടും അനുഭവിക്കാൻ കഴിയും. അങ്ങനെ രാജാവ് ആ രൂപം, വജ്രനിർമ്മിതമായ ആ രൂപത്തിനെ എപ്പോഴും കാണുന്ന രീതിയിൽ തൻ്റെ രാജകൊട്ടാരത്തിൽ സിംഹാസനത്തിലിരിക്കുന്ന നേരെ കാണുന്നത് പോലെ ആ രൂപത്തെ കാത്തു സൂക്ഷിക്കുന്നതിന് വളരെ മനോഹരമായ ഒരു മണിമന്ദിരം ഉണ്ടാക്കി. ആ മണിമന്ദിരത്തിനുള്ളിൽ ഈ രൂപത്തെ, അണ്ടാകൃതിയിലുള്ള ഈ വജ്ര രൂപം, അതിനെ പ്രതിഷ്ഠിക്കുകയും ആ രൂപത്തിന് അദ്ദേഹം നാമകരണം ചെയ്തു ശിവ ജ്യോതിർലിംഗം. ശിവ അർത്ഥം മംഗളകാരി, ജ്യോതി അർത്ഥം പ്രകാശം, ലിംഗം അർത്ഥം അടയാളം. അതായത് സർവർക്കും മംഗളം ചെയ്യുന്ന ഈശ്വരന്റെ രൂപം ജ്യോതിയാണ്. അപ്പൊ ആ ജ്യോതിയെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ജ്യോതിയുടെ അടയാളമായിട്ട് ഈ രൂപം, ശിവലിംഗ രൂപം, ഈ നിരാകാര രൂപം അദ്ദേഹം സൂക്ഷിച്ചു.
ഒരു ഓർമ്മ ചിഹ്നം, അത് ശരി, അതാണ് ശിവലിംഗം ആദ്യത്തെ
ഓർമ്മ ചിഹ്നം. അതെ, ആ ജ്യോതിയെ എപ്പോഴും ഓർമ്മിക്കാൻ വേണ്ടി. പിന്നീട് എപ്പോഴെല്ലാം രാജാവിന് ഏകാന്തതയിലിരിക്കണമോ അപ്പോഴെല്ലാം ഈ ശിവജ്യോതിർലിംഗത്തിന് മുന്നിൽ വന്നിരിക്കുമായിരുന്നു. പിന്നെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, യഥാ രാജ തഥാ പ്രജ. പണ്ടങ്ങനെയായിരുന്നല്ലോ. രാജാവിനെ പോലെ പിന്നെ നാട്ടിലെ പ്രജകളെല്ലാവരും രാജാവിനെ ഫോളോ ചെയ്ത് ഏകാന്തതയ്ക്ക് വേണ്ടിയിട്ട് ശിവജ്യോതിർലിംഗത്തിന് മുന്നിലിരിക്കുമായിരുന്നു. ആ ശിവജ്യോതിർലിംഗം വെച്ച ആ മനോഹരമായ മണിമന്ദിരമാണ് ആദ്യത്തെ ക്ഷേത്രം, ഭാരതത്തിലെ ഇന്ന് നമ്മൾ അറിയപ്പെടുന്ന സോമനാഥ ക്ഷേത്രം, ശിവക്ഷേത്രം, ജ്യോതിസ്വരൂപന്റെ ക്ഷേത്രം.
സോമനാഥ്.
ഇന്ന് നോക്കിക്കോളൂ സ്വാമി, ഭാരതമെമ്പാടും പരി നമ്മൾ നോക്കുകയാണെങ്കിൽ തീർത്ഥാടനം ചെയ്ത് നോക്കിയാൽ അതിപുരാതന ക്ഷേത്രങ്ങളെല്ലാം തന്നെ ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളാണ്.
അപ്പം ഈ ആദ്യത്തെ ക്ഷേത്രം സോമനാഥ് ക്ഷേത്രമാണെങ്കിൽ അവിടെ ആ വജ്രത്തിൻ്റെ ശിവജ്യോതിർലിംഗമായിരുന്നല്ലോ.
അതെ,
ഇന്ന് അങ്ങനെ ഒരു വജ്രത്തിൻ്റെ അല്ലല്ലോ, അതെന്താ?
അല്ല, പലതവണ കൊള്ളയടിക്കപ്പെട്ടു.
അത് ഓഹോ,
നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ, മുഹമ്മദ് ഗസ്നി തന്നെ പതിനെട്ട് തവണ കൊള്ളയടിച്ചു എന്നല്ലേ ഹിസ്റ്ററി നമ്മളെ പഠിപ്പിക്കണേ. അപ്പോൾ രാജാവ് ആ ജ്യോതിർലിംഗ ക്ഷേത്രത്തില് തനിക്ക് കിട്ടിയ ആ ദിവ്യ അനുഭൂതി കാരണം തൻ്റെ സർവ്വസമ്പത്തും ആ മനോഹര മണിമന്ദിരം നിർമ്മിക്കാൻ ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. ആ ക്ഷേത്രത്തിന്റെ ഭിത്തികൾ പോലും വജ്രങ്ങളാലും വൈഢൂര്യങ്ങളാലുമാണ് നിർമ്മിച്ചിരുന്നത്. അതുകൊണ്ടാണ് അത്ര തവണ ആ ക്ഷേത്രം കൊള്ളയടിക്കപ്പെട്ടത്. പിന്നീട് എത്ര തവണ കൊള്ളയടിക്കപ്പെട്ടോ അത്ര തവണ പുതുക്കി പണിയുകയും ചെയ്യുന്നു. ഇന്ന് നമ്മൾ കാണുമ്പോൾ വജ്രവും സ്ഫടികവും കൊണ്ടുള്ള ശിവലിംഗത്തിന് പകരം സാധാരണ ശിലകളിലുള്ള ശിവലിംഗം നിർമ്മിക്കാനുള്ള കാരണം ഈ കൊള്ളയടിക്കലിനെ ഭയന്നിട്ടാണ്. ആദ്യകാലത്ത് ഇത് വളരെയധികം സംഭവിച്ചുവല്ലോ. പക്ഷെ ഇന്നും ഭാരതത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ
ഹിസ്റ്ററി തന്നെ അത് പറയുന്നുണ്ട്. ഈ കൊള്ളയടിക്കപ്പെട്ട സംഭവങ്ങളും പ്രത്യേകിച്ച് അമ്പലങ്ങൾ കൊള്ളയടിക്കപ്പെട്ടതും ഹിസ്റ്ററിയിലുണ്ട്.
അതെ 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 അപ്പൊ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടേ, ഇത്രയധികം നമ്മുടെ ഈ ഭാരതം എമ്പാടും നമ്മൾ നോക്കിയാൽ അതിപുരാതന ക്ഷേത്രങ്ങളെല്ലാം ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളാണ്. ശിവ ജ്യോതിർലിംഗം എന്നുള്ളതാണ് പറഞ്ഞ് പറഞ്ഞ് നോർത്തിൽ ജ്യോതിർലിംഗ ക്ഷേത്രം എന്ന് പറയും, സൗത്തിൽ ശിവലിംഗം എന്ന് പറയും. ശരിക്കും ശിവ ജ്യോതിർലിംഗമാണ്. മംഗളകാരിയായ ഈശ്വരന്റെ അടയാളം ജ്യോതിയാണ്. അപ്പൊ ആദ്യകാലത്ത് ശിവലിംഗം കാണുമ്പോൾ എല്ലാവർക്കും ആ ജ്യോതിയുടെ ഓർമ്മ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് എന്തായി, ആദ്യം ആ ജ്യോതിർലിംഗം തന്നെ വജ്രം കൊണ്ട് സ്ഫടികം കൊണ്ട് മാത്രമേ ഉണ്ടാക്കിയിരുന്നുള്ളൂ. പിന്നീട് ഈ കൊള്ളയടിക്കപ്പെട്ട ഇതിനെ ഭയന്ന് ഭയന്നിട്ടാണ് ആ വജ്രവും സ്ഫടികവും കൊണ്ടുള്ള ജ്യോതിർലിംഗങ്ങൾ ഉണ്ടാക്കുന്നത് നിർത്തിവെക്കുകയും പിന്നീട് ശിലകളിൽ ഉണ്ടാക്കുകയും ചെയ്തത്. പക്ഷെ ഇന്ന് ശിവലിംഗം കാണുമ്പോൾ ഇത് ജ്യോതിസ്വരൂപനായ പരമാത്മാ പിതാവിൻ്റെ ഓർമ്മ ചിഹ്നാണെന്ന് നമുക്കറിയുന്നില്ല. ജ്യോതിർലിംഗത്തിൽ നോക്കിയാൽ തന്നെ നമുക്കറിയാം. ശിവലിംഗത്തിൽ കണ്ടിട്ടില്ലേ മൂന്ന് വരകളും നടുക്കൊരു കുങ്കുമപ്പൊട്ടും എല്ലാം ഉണ്ടാവും.
ഉം, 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 ഉം.
ശരിക്കും ആ മൂന്ന് വരകള് ത്രികാലദർശിയാണ് ഭഗവാൻ. മൂന്ന് കാലങ്ങളും അറിയുന്നത് ഒരേ ഒരു നടുക്ക് കുങ്കുമപ്പൊട്ട ജ്യോതിയെ ഓർമ്മിപ്പിക്കാനാണ്. ഭഗവാൻ ജ്യോതി സ്വരൂപനാണ്.
അത് ശരി.
നമ്മളിവിടെ കുങ്കുമപ്പൊട്ടിടുന്നത് ആത്മാവാണെന്നുള്ള ഓർമ്മയ്ക്കാണ്. ചന്ദനവും തിലകമെല്ലാം പരമാത്മാ പിതാ സർവേശ്വരനും അതേപോലെ ജ്യോതി സ്വരൂപനാണ്.
അപ്പൊ ആ സ്വരൂപത്തെയാണ്, ആ ജ്യോതി സ്വരൂപത്തെയാണ്
അതെ, ഈശ്വരന്റെ രൂപത്തെയാണ് ആ ജ്യോതി. പക്ഷെ നമ്മൾ അതെ, അതുകൊണ്ടായിരിക്കണമല്ലോ ശ്രീ ശങ്കരന്റെ മുന്നിൽ എപ്പോഴും ശിവലിംഗം കാണുന്നത്.
ശങ്കരൻ പ്രാർത്ഥിക്കുന്നത്, ധ്യാനിക്കുന്നത്. ശിവലിംഗം. ഉം, ശരിയാണ്,
അപ്പൊ ശ്രീ ശങ്കരനും ആ ജ്യോതി സ്വരൂപനെയാണ് ധ്യാനിക്കുന്നത്.
ധ്യാനിക്കുന്നത്.
ശങ്കരൻ ധ്യാനിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് ശങ്കരന്റെ ചിത്രം എന്തുകൊണ്ട് ഇത്രയധികം നമ്മൾ ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്നു. ശങ്കരന്റെ ഫോട്ടോ നേരത്തെ സ്വാമി പറഞ്ഞല്ലോ, ശ്രീശങ്കരന്റെ ഫോട്ടോ മിക്ക ശിവക്ഷേത്രത്തിലും പുറത്ത് ശ്രീകോവിലിന്റെ പുറത്ത് കാണിക്കും, തൂക്കിയിടാറുണ്ട് ഫ്രെയിമിട്ട്. അപ്പൊ അതിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ശരിക്കും ഒരു ഭക്തൻ എങ്ങനെ ഭഗവാനെ ധ്യാനിക്കണം, ഒരു ഭക്തൻ എങ്ങനെ ജീവിക്കണം എന്ന് കാണിച്ചു തരാണ്. അയ്യപ്പന്റെ ജീവചരിത്രത്തിലൂടെ നമ്മൾ പല കാര്യങ്ങളും മനസ്സിലാക്കിയതുപോലെ ഈ ചിത്രം, ശ്രീ ശങ്കരന്റെ ചിത്രം, ശരിക്കും അതിൻ്റെ ഉള്ളിലൊരു ചരിത്രമുണ്ട്.
അത്
എങ്ങനെ ഈശ്വരനെ നമ്മൾ ഓർമ്മിക്കണം, ആ ചരിത്രം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കൊരു നല്ല ഭക്തനായിട്ട് മാറാൻ എളുപ്പമാണ്. അപ്പോൾ ഒരു നല്ല ഭക്തന്റെ ആദ്യത്തെ ലക്ഷണമാണ് ശരീരബോധത്തിനുപരിയാകണം. എന്നിട്ട് ഏത് ബോധം വരണം?
ആത്മബോധം.
ആത്മബോധം. അതാണ് മൂന്നാം കണ്ണ് തുറന്ന് കാണിച്ചിരിക്കുന്നത്. ശ്രീ ശങ്കരന്റെ ചിത്രത്തിൽ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട് മൂന്നാം കണ്ണ്.
ഉം.
കണ്ണെന്നെ കാണിക്കുന്നുണ്ട് ചിത്രത്തിൽ.
അതെ, കണ്ണായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് മനസ്സിലായല്ലോ, നമുക്ക് തുറക്കേണ്ടത് ശരീരബോധം പോയാൽ ഏത് തുറക്കും? ആത്മബോധം ഉണരും. മൂന്നാം കണ്ണ് നമ്മുടെ തുറക്കും. എന്നിട്ട് പറയാറുണ്ടല്ലോ, ശങ്കരന്റെ മൂന്നാം കണ്ണ് തുറന്നാൽ ലോകമില്ല,
ഒരു ആ അത് അതാ ഞാൻ ചോദിക്കാവുന്ന ഒരു സംശയം. അപ്പോൾ എനിക്ക് പെട്ടെന്ന് വന്ന് സിസ്റ്റർ അപ്പോഴേക്കും പറയാൻ തുടങ്ങി. അതായത് നെറ്റിക്കണ്ണെ കണ്ട് ചുട്ടരിക്കും എന്നെല്ലാം പറയാറുണ്ടല്ലോ, അതെന്താ?
ചുട്ടരിക്കാം. ഇപ്പം നമുക്ക് മനസ്സിലായല്ലോ, മൂന്നാം കണ്ണ് തുറന്നാൽ നമുക്ക് ചുട്ടരിക്കാം. എന്തിനെ? ലോകത്തെ അല്ല, നമ്മുടെ ഉള്ളിലുള്ള ദുഷ്ടതകളെ
ആ അതാണ് അതാണ് തിരിഞ്ഞല്ലോ, ലോകത്തിനെ ഇരിക്കുന്നുള്ള ഒരു വ്യംഗത വന്നു അതിൽ.
അല്ല, ലോകത്തെ അല്ല, മറിച്ച് നമുക്ക് ആത്മബോധം കിട്ടിയാൽ നമുക്കുള്ളിലെ ശരീരബോധം കൊണ്ടുണ്ടായ ദുശീലങ്ങളെയും ദുർവികാരങ്ങളെയും ദുസ്വഭാവങ്ങളെയും എന്തെല്ലാം അഴുക്ക് നമ്മുടെ ഉള്ളിൽ കടന്നുകൂടി നമ്മുടെ ദുർബലതകളെ തന്നെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും, ഭസ്മീകരിക്കാൻ കഴിയും.
ഓക്കെ, നമ്മുടെ തന്നെ അത് ശരി, ചുട്ടരിക്കാം.
അപ്പൊ ഭസ്മമാക്കേണ്ടത് നമ്മുടെ ഉള്ളിലുള്ള അഴുക്കുകളെയാണ്.
ഇതുവരെ ഒരു തെറ്റിദ്ധാരണയായിരുന്നു മൂന്നാം കണ്ണ് എന്നുള്ളതിൽ ഇത്തരം ഒരു വ്യാഖ്യാനം കേട്ടിട്ടില്ല. അതായത് അവനവൻ്റെ ഉള്ളിലുള്ളതിനെയാണ് ചുട്ടരിക്കുന്നത്, പുറത്തെ അല്ല.
അങ്ങനെ നം അതെ അതെ അങ്ങനെ നമ്മൾ ഓരോ ഭക്തനും ശരീരബോധത്തിൽ നിന്ന് ആത്മബോധത്തിലേക്ക് ഉയർന്ന് നമ്മളിലെ ബലഹീനതകളെ ജയിച്ചാൽ, അതിനെ ഭസ്മീകരിച്ചാൽ, അങ്ങനെ ഓരോ വ്യക്തിയിൽ നിന്നും ദുർവികാരങ്ങളില്ലാതായാൽ ലോകത്തിലെ അഴുക്കുകളെല്ലാം നീങ്ങും.
നീങ്ങും.
ഈ അഴുക്കുകളെല്ലാം ലോകത്തിൽ നിന്ന് നീങ്ങിയാൽ ഈ ലോകം എന്തായിട്ട് മാറും? ഇത് സ്വർലോകമായിട്ട് മാറും. അപ്പൊ അതാണ് കാണിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും മൂന്നാം കണ്ണ് തുറന്ന് ആത്മബോധത്തിലേക്ക് ഉയർന്ന് വികാരങ്ങളെ ഭസ്മീകരിക്കണം, നമ്മളുടെ ദുർബലതകളുടെ മേലെ വിജയം നേടണം. അതുമാത്രമല്ല, ശ്രീശങ്കരൻ മൂന്നാം കണ്ണും കാണിക്കും, ഒപ്പം തന്നെ തലയിൽ ഗംഗയെ കാണിക്കാറുണ്ട്. ജടയ്ക്കുള്ളിൽ ഗംഗയാണ് പറയും. സാധാരണ നമുക്കറിയാം ഗംഗ ഒരു നദിയാണ്, നദിയുടെ പേരാണ്. അപ്പൊ ഒരു നദിയെ എടുത്ത് നമുക്ക് തലയിൽ വെക്കാൻ പറ്റില്ലല്ലോ, ഗംഗാ നദി അല്ലേ? അപ്പൊ ആ ഗംഗാ നദി സാധാരണ പറയാറുണ്ടല്ലോ, ഗംഗയിൽ കുളിച്ചാൽ നമ്മുടെ പാപം ഭസ്മമാകും എന്നാണ് നമ്മുടെ വിശ്വാസം തന്നെ അല്ലേ? അപ്പൊ ഗംഗാജലം തലയിൽ വെക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഗംഗാ ഗംഗാ സ്നാനം, ജ്ഞാനഗംഗയിൽ കുളിക്കണം. ജ്ഞാനഗംഗയിൽ കുളിച്ചാൽ നമ്മുടെ പാപം ഭസ്മമാകും. അപ്പൊ തലയിലേക്ക് ഗംഗയെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ തന്നെ എന്താ അർത്ഥം?
ജ്ഞാനത്തെ കൊണ്ടുവരിക,
ജ്ഞാനത്തെ തലയിൽ കൊണ്ടുവരണം. കാരണം അറിവ് സ്വീകരിക്കുന്ന സ്ഥലം ബുദ്ധിയാണല്ലോ, തലയിലാണല്ലോ വെക്കുക. നമ്മൾ കുട്ടികളോട് ചോദിക്കാറില്ലേ, എന്താ നിന്റെ തലയിലൊന്നുമില്ലേ, പറയണൊന്നും തലയിൽ കയറണില്ലേ? അതിൻ്റെ അർത്ഥം എന്താ? ബുദ്ധിയില്ലേ. അപ്പൊ ബുദ്ധിയിൽ അറിവ് നിറയണം, ജ്ഞാനമാകുന്ന ഗംഗ. ജ്ഞാനസ്നാനത്തിലൂടെ മാത്രമേ നമുക്ക് പാവനാകാൻ പറ്റൂ. ബാക്കി ഈ ജലത്തിന് നമ്മുടെ ശരീരത്തിലെ അഴുക്കിനെ കളയാൻ കഴിയും. പക്ഷെ ആത്മാവിൻ്റെ ഉള്ളില് അനേക ജന്മങ്ങളിലായി നമ്മുടെ ഉള്ളിൽ കടന്നുകൂടിയിരിക്കുന്ന പാപക്കറകൾ പോകണമെങ്കിൽ ജ്ഞാനസ്നാനം വേണം.
ജ്ഞാനത്തിൽ കുളിക്കണം.
ഇനി പാപം ചെയ്യാതിരിക്കണമെങ്കിലും നമുക്ക് തെറ്റുകളിൽ നിന്ന് പിന്തിരിയണമെങ്കിൽ ജ്ഞാനം വേണം, അവബോധം വേണം, അവബോധം വേണം. അപ്പൊ ജ്ഞാനസ്നാനത്തെയാണ് അവിടെ കാണിക്കുന്നത്.
ആ ജ്ഞാനസ്നാനമാണ് പതിതാത്മാവിനെ പാവനമാക്കി മാറ്റുന്നത്.
അതിൻ്റെ സിംബോളിസമാണ് ജടാമുടിയിലുള്ള ഗംഗ.
ഗംഗ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഭക്തനും ജ്ഞാനം സിദ്ധിക്കുമ്പോൾ ഭക്തിയുടെ ഫലമാണ് ജ്ഞാനം. അപ്പൊ ഭക്തിയുടെ ഫലമായിട്ട് നമുക്ക് ജ്ഞാനം കിട്ടുമ്പോൾ ഞാൻ ആരാണ്, ഞാൻ ആരുടേതാണ്, ഞാൻ എന്താ ചെയ്തുകൊണ്ടിരിക്കണേ, യഥാർത്ഥത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അപ്പൊ ജീവിതത്തെക്കുറിച്ചുള്ള ടോട്ടൽ കാഴ്ചപ്പാട്, ത്രികാല ജ്ഞാനം ഭഗവാനിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി ജീവിക്കാൻ ആരംഭിക്കുമ്പോൾ കർമ്മ നമ്മൾ ആരാണെന്നും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ എന്താണെന്നും യഥാർത്ഥത്തിൽ കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം, ഇത് മനസ്സിലാക്കി ചെയ്യാൻ തുടങ്ങുമ്പോൾ തെറ്റുകൾ കുറയും.
ചെയ്യേണ്ടത്.
അതാ ജ്ഞാന സ്നാനത്തിലൂടെ നമുക്ക് ശുദ്ധീകരണം നടത്താൻ പറ്റും. അതാണ് ശ്രീ ശങ്കരന്റെ ജടയിൽ ഗംഗയെ കാണിച്ചിരിക്കുന്നത്. ഒപ്പം ആഭരണങ്ങൾ നോക്കൂ. ശ്രീ ശങ്കരന്റെ ആഭരണങ്ങളെല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പാമ്പിനെയാണ് ആഭരണമാക്കി ഉപയോഗിക്കുന്നത് അല്ലേ?
ആ കഴുത്തിൽ പാമ്പ്
ആഭരണങ്ങളെല്ലാം തന്നെ നോക്കിക്കഴിഞ്ഞാൽ പാമ്പാണ്. അപ്പൊ പാമ്പ് ശരിക്കും പറഞ്ഞാൽ ആത്മീയതയിലെ പാമ്പിനെ കാണിക്കുന്നത് വികാരങ്ങളെ കാണിക്കാൻ, വികാരങ്ങളെ സിംബലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം ആധ്യാത്മിക ജീവിതവും വികാരി ജീവിതവും ഇത് രണ്ടും തമ്മിൽ ശരിക്കും ഓപ്പോസിറ്റാണ്. വികാരങ്ങൾക്കടിമയായിട്ടുള്ള ഒരാൾക്ക് ആത്മീയമായ ഉന്നതി ഒരിക്കലും ഉണ്ടാകില്ല. അഥവാ ആധ്യാത്മിക ഉന്നതി നമുക്ക് ഉണ്ടാകണമെങ്കിൽ വികാരങ്ങളുടെ മേലെ നമുക്ക് നിയന്ത്രണം കൂടിയേ മതിയാകുള്ളൂ.
പറ്റൂ.
അപ്പൊ ഈ പാമ്പിനെ നമുക്ക് നിയന്ത്രണത്തിൽ കൊണ്ടുവരണം. പാമ്പ്, ആ പാമ്പിന്റെ തലയായിട്ട് കാണിക്കണ ശരിക്കും പഞ്ചവികാരങ്ങളെയാണ്. കാമം, ക്രോധം, ലോഭം, ആർത്തി, അതേപോലെ അഹങ്കാരം, മോഹം. ഈ ദുർവികാരങ്ങളിൽ ഏതൊന്ന് നമ്മുടെ ഉള്ളിൽ കടന്നുകൂടിയിട്ടുണ്ടെങ്കിലും അത് പാമ്പ് കടിച്ച അവസ്ഥയാണ്. പാമ്പ് കടിച്ച പറയില്ല, ഒന്നീ മരിക്കും, അപകട നിലയാണ്. ഈ അഞ്ച് ദുർവികാരങ്ങൾ ഏതൊരു മനുഷ്യനെ പിടിച്ചാലും ഇത് തന്നെയല്ലേ.
അതെ,
മിക്കവാറും എല്ലാവരും നമുക്കിപ്പോൾ ദേഷ്യം വന്നു ഉടനെ ചോദിക്കില്ല, എന്താ നിന്നെ ഭൂതം പിടിച്ചോ എന്നല്ലേ ചോദിക്കുക. അപ്പൊ ഈ അഞ്ച് ദുർവികാരങ്ങൾ നമ്മൾ നോക്കിയ ഭൂതം പോലെ. പിന്നെ ഇതിന്റെ കുട്ടികളും പേരക്കുട്ടികളും ചേർന്ന് വകഭേദങ്ങൾ ധാരാളം. ഇത് മുഖ്യമായിട്ടുള്ള അഞ്ചു പേരെയാണ് പഞ്ചവികാരങ്ങളെന്ന് പറയുന്നത്. ഇപ്പൊ ഈ ദുർവികാരങ്ങളാകുന്ന പാമ്പ് വിഷസമാനാണ്. ആ വിഷം നമ്മുടെ ഉള്ളിൽ ഉള്ളിടത്തോളം കാലം നമുക്ക് നമ്മുടെ ജീവിതം അപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ഈ അഞ്ച് ദുർവികാരങ്ങളുടെ മേലെ നിയന്ത്രണം നേടണം. അപ്പൊ ശ്രീ ശങ്കരൻ ഈ അഞ്ച് ദുർവികാരങ്ങളുടെ മേലെ നിയന്ത്രണം നേടിയാളാ. അതുകൊണ്ടാണ് പാമ്പിനെ ആഭരണാക്കി. അർത്ഥം തൻ്റെ അധീനതയിൽ, അതെ, തൻ്റെ അധീനതയിൽ കൊണ്ടുവന്നു.
അടക്കി ആഭരണമാക്കി.
വികാരങ്ങളുടെ മേൽ സമ്പൂർണ്ണ നിയന്ത്രണമാണ് കാണിക്കണത്.
ഓക്കെ ഓക്കെ
അപ്പൊ ആ രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അതേപോലെ തൃശൂലത്തിലാണ് കൈവച്ചിരിക്കുന്നത്. തൃശൂലത്തെക്കുറിച്ച് നമ്മൾ ഒരിക്കലും പറയുണ്ടായല്ലോ.
അതെ,
ആ മൂന്ന് കാലങ്ങളുടെ ജ്ഞാനമാണ് വർത്തമാനം, ഭാവി, ഭൂതം. മൂന്ന് കാലങ്ങളുടെ അറിവ് നമുക്ക് കിട്ടണം. പിന്നെയോ വർത്തമാന കാലത്തിൽ ജീവിക്കുകയും വേണം.
അതാണ് ആ കൈ എന്നിട്ടുള്ള നടുവിലുള്ളത് രണ്ട് രണ്ട് എപ്പിസോഡ് മുമ്പ് അത് പറയണ്ടായി.
അതെ അതെ, പാസ്റ്റിന് ഫുൾ സ്റ്റോപ്പ് ഇടാൻ, അതെ പാസ്റ്റിന് ഫുൾ സ്റ്റോപ്പ് ഇടാൻ, വർത്തമാനത്തിൽ ജീവിക്കാൻ, വർത്തമാനകാലത്തെ സദുപയോഗം ചെയ്യുക, അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ഭാവി ശ്രേഷ്ഠമാക്കി തീർക്കാനും നമുക്ക് കഴിയും. ഇപ്രകാരം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശ്രീ ശങ്കരനിലെ ഓരോ ചിത്രങ്ങളും ഓരോ അടയാളങ്ങളും നമുക്ക് അറിവിൻ്റെ വാതായനങ്ങൾ തുറന്നു തരികയാണ്.
ഒരു ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇരിക്കുന്നത് അത് ഒരു പുലിത്തോലോ അങ്ങനെ എന്തോ ഇട്ടിട്ടാണല്ലോ, അതിൻ്റെയും വല്ല അതിൻ്റെ പിന്നിലും വല്ല രഹസ്യമുണ്ടോ?
അതെ അതെ, പുലിത്തോലെന്ന് പറഞ്ഞാൽ, പുലി എന്ന് പറഞ്ഞാൽ തന്നെ ക്രൂരതയല്ലേ?
അതെ,
ക്രൂരതയെ തൻ്റെ ആസനാക്കി മാറ്റി, സീറ്റാക്കി മാറ്റി. അപ്പൊ ക്രൂരതയുടെ, ഹിംസയുടെ മേലെ വിജയം.
അതിനെയും മടക്കി.
അഹിംസകനാകണം നമ്മൾ. ക്രൂരതയുടെ മേലെ എല്ലാ തരത്തിലുള്ള ഹിംസയും.
അത് ശരി.
ഹിംസ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട പലതരത്തിലുണ്ട്. അപ്പൊ സാധാരണ രീതി നമ്മൾ വിചാരിക്കുക ആരെങ്കിലും ഒരാളെ കൊന്നാലേ ഹിംസയാകുള്ളൂ, അങ്ങനെയാണ് നമ്മുടെ വിചാരം. യഥാർത്ഥത്തിൽ പറയാറുണ്ടല്ലോ, ഒരാൾക്ക് ദുഃഖം കൊടുക്കുന്നത് പോലും ഹിംസ എന്നാ പറയാം. ഞാൻ നിമിത്തം, എൻ്റെ വാക്കോ പ്രവൃത്തിയോ നിമിത്തം മറ്റൊരാൾ ദുഃഖിക്കുന്നു, അതും ഒരു തരത്തിലെ ഹിംസയാണ്. അത് സൂക്ഷ്മ ഹിംസയാണ്. അതേപോലെ നമ്മൾ കാമവികാരത്തിന് അടിമയാകുക, ക്രോധിയാകുക, അഹങ്കാരിയാകുക, ഈ ദുർവികാരങ്ങളുടെ പിടിയിൽ നമ്മൾ പെടുന്നതും ഹിംസയാണ്. കാരണം അതും പാപകർമ്മങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യിക്കും. അതിലൂടെ നമുക്കും ദുഃഖം ഉണ്ടാവും, മറ്റുള്ളവർക്കും ദുഃഖം ഉണ്ടാവും.
അപ്പം അത് നമ്മോടും മറ്റുള്ളവരോടും ചെയ്യുന്ന ഹിംസയാണ്.
തീർച്ചയായിട്ടും ഈ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഈവൻ നമ്മുടെ സങ്കല്പ തലത്തിൽ പോലും നമ്മൾ എന്തെല്ലാം ഹിംസ ചെയ്യുന്നുണ്ട്.
ഉവ്വ,
നമ്മുടെ മനസ്സിൽ നിന്നുണ്ടാകുന്ന ഓരോ സങ്കല്പവും, ഓരോ സങ്കല്പം വേണ്ടാത്തത് നമ്മുടെ മനസ്സിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ആ വേണ്ടാത്ത ചിന്തകൾ പോലും യഥാർത്ഥത്തിൽ മറ്റുള്ളവരെ ബാധിക്കും.
ശരിയാണ്. ചിലപ്പോൾ വല്ലവരുടെ പേരിൽ ദേഷ്യം വന്നാൽ നമ്മളുടെ സങ്കല്പത്തിൽ, ചിന്തയിൽ അവരെ പറ്റി പലതൊക്കെ ചിന്തിച്ചു പോവും.
അതെ അതെ,
ചെയ്യാൻ കഴിയുമോ ഇല്ലയോ അത് അപ്പുറം, പക്ഷേ ചിന്തിച്ചു പോവും. അപ്പോൾ അത് ശരിയാണ്, സങ്കല്പത്തിൽ വരും.
അതായത് നമ്മൾ സങ്കല്പത്തിൽ വന്നാൽ സങ്കല്പം ഒരു കർമ്മം തന്നെയാണ്.
പ്രാക്ടിക്കലായി അനുഭവപ്പെട്ടതാ അത്.
നമ്മൾ വിചാരിച്ചു, അത് നമ്മൾ ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും സങ്കല്പ സങ്കല്പവും ഒരു കർമ്മമാണല്ലോ.
അതും ഹിംസയാണ്, സങ്കല്പവും ചിന്തിച്ചാലും.
ചിന്തിച്ചു ഞാൻ, അതൊരു കർമ്മമാണ്, അതും ഒരു കർമ്മമാണ്.
അത് ശരി.
കാരണം സങ്കല്പ എനർജി ഉണ്ടാക്കും, ഊർജ പ്രവാഹം ഉണ്ടാക്കും.
അപ്പോൾ അതുമൂലവും പാപഭാരം കൂടും.
തീർച്ചയായിട്ടും. ഇപ്പം ഞാൻ ഒരു ഞാനൊരാളെ തല്ലണം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ചിന്ത എൻ്റെ മനസ്സിലങ്ങനെ മോശമായത് വന്നു, പക്ഷെ ഞാനത് ചെയ്തില്ല, എനിക്കത് ചെയ്യാതിരിക്കാൻ കൺട്രോൾ ഉണ്ടായി. പക്ഷെ ഞാൻ ആ സങ്കല്പം അയച്ചത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നിന്ന് ആ പോകുന്ന സങ്കല്പം മറ്റു ആരുടെയെങ്കിലും ഉള്ളിൽ തട്ടിയിട്ട് ഏതെങ്കിലും ഒരു ദുർബല ആത്മാവിൻ്റെ മനസ്സിനത് ഫീൽ ചെയ്തിട്ട് അവരത് കർമ്മമാക്കി മാറ്റിയാൽ അതിൻ്റെയും കൂടെ കണക്ക് നമ്മുടെ മേലെ വരും.
അത് ശരി.
അതുകൊണ്ട് പണ്ട് പറയില്ലേ, ആ
അപ്പോൾ ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ ദേഷ്യത്തിൽ അവനെ കൊല്ലണം എന്ന് വിചാരിച്ചു വെച്ചാൽ ഇത് കൊന്നതിന് തുല്യമാവുമോ?
ഒരു തരത്തിൽ നമ്മളത് സങ്കല്പം കൊണ്ടത് ചെയ്യുകയാണല്ലോ.
ആ ഹാ
ആ സങ്കല്പത്തിന് തീർച്ചയായിട്ടും കർമ്മക്കണക്ക് വരും. അപ്പം നമ്മളത് ചെയ്തില്ലെങ്കിൽ പോലും ആരുടെയെങ്കിലും മനസ്സിൽ മറ്റ് ശരിക്കും ദുർബലമായ ഒരു വ്യക്തി ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പെട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ സങ്കല്പം കൂടെ അയാൾക്ക് ക്യാച്ചായിട്ട് ആ വ്യക്തി അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നതിന് നമ്മുടെ കൂടി ഒരു പ്രേരണ കിട്ടിയെങ്കിൽ, നമ്മുടെ സങ്കല്പം കൂടി അവർക്ക് ശക്തി പകർന്നെങ്കിൽ അതിൻ്റെ ഒരു കണക്കിൻ്റെ പാപത്തിൻ്റെ ഒരു ഷെയറിങ് തീർച്ചയായിട്ടും നമുക്ക് വരും.
അങ്ങനെ ഒരു ഇൻഡയറക്റ്റ് ഇതും കൂടിയുണ്ട്.
ആ പണ്ട് ശ്രീരാമൻ നമ്മൾ കേട്ടിട്ടില്ലേ, ശ്രീരാമചന്ദ്രൻ ലങ്ക ലങ്കയിലെത്താൻ വേണ്ടിയിട്ട് സാഗരത്തിന് മുന്നിൽ പോയിട്ട് ആവശ്യപ്പെടുമല്ലോ വഴിമാറിക്കൊടുക്കാൻ.
ഓ ഗോഡ്,
അപ്പൊ കടൽ പറയില്ല, എനിക്ക് വഴിമാറാൻ പറ്റില്ല, കാരണം ഞാൻ വഴിമാറി തന്നു കഴിഞ്ഞാൽ ഇതിനുള്ളിലുള്ള എല്ലാ ജീവികളും ചത്തുപോകും. അപ്പോൾ ശ്രീരാമന് ഉടനെ ദേഷ്യം വന്ന്, ഇല്ലില്ല എനിക്ക് വഴി തരുക തന്നെ വേണം. അപ്പോൾ ഉടനെ ആവനാഴിയിൽ നമ്പെടുത്ത് വഴി ഉണ്ടാക്കാൻ ശ്രമിച്ചു. അപ്പോൾ വരുണദേവൻ ഉടനെ ഉയർന്നു വന്നിട്ട് പറഞ്ഞില്ല, അമ്പെയ്യരുതങ്ങ്, കാരണം അങ്ങ് ഈ അമ്പെയ്ത് കഴിഞ്ഞാൽ അത് ഈ കടലിനെ പിളർക്കും, അത് ചെയ്യരുത്, അങ്ങ് ചിറകെട്ടിക്കോളൂ, ഞാൻ താങ്ങാം, കല്ലുകളൊന്നും താഴെ പോവില്ല, അങ്ങേക്ക് അക്കരെ എത്തിയാൽ പോരെ, ലങ്കയിലെത്തിയാൽ പോരെ. പക്ഷെ അപ്പോഴേക്ക് ശ്രീരാമൻ എന്താ പറയണേ, ഞാൻ അമ്പെടുത്തു കഴിഞ്ഞു, ആവനാഴിയിൽ നിന്ന് അമ്പെടുത്തു, ഇനി എനിക്ക് ഈ അമ്പ തിരിച്ചിടാൻ പറ്റില്ല, ഇതെവിടേക്കെങ്കിലും ഈ ശരം എത്തിക്കുക തന്നെ വേണം.
സങ്കല്പം ചെയ്തു കഴിഞ്ഞു.
അപ്പോഴാണ് മല കാണിച്ചു കൊടുത്തിട്ട് മലയിലേക്ക് അമ്പ ചെയ്യാൻ പറയണം. ആ മല ഇല്ലാതായി എന്നല്ലേ പറയാ. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ മനസ്സിലെ സങ്കല്പം, ആ സങ്കല്പമാകുന്ന ശരം എയ്തു കഴിഞ്ഞാൽ സങ്കല്പ ഊർജം ഉണ്ടാക്കി ആ ഊർജം അതിൻ്റെ റിട്ടേൺ കൊണ്ടുവന്ന് തരും.
ഞാൻ സങ്കല്പത്തിലും വരുമോ എന്ന് ചോദിച്ചേ ഉള്ളൂ.
അതുകൊണ്ടാണ്
അതിലൊരു ക്ലാസിക് എക്സാമ്പിളാണ് തന്നത്.
അപ്പൊ സങ്കല്പത്തിനും അതിൻ്റെതായ ഫലമുണ്ട്.
റിയലി നല്ലൊരു എക്സാമ്പിളായിരുന്നു അത്.
അപ്പൊ സങ്കല്പമാണെങ്കിലും നമ്മൾ മനസ്സിലാ അതൊരു കർമ്മമാണ്. അതുകൊണ്ടാണല്ലോ പറയണേ ചിന്തിച്ചിട്ട് ചിന്തിക്കണം, ചിന്തിച്ചിട്ട് ചെയ്യണം നമ്മൾ പറയാറുണ്ട്. പക്ഷെ ചിന്തിച്ചിട്ട് ചിന്തിക്കണം.
ചിന്തിച്ചിട്ട് ചിന്തിക്കണം. അത് ശരി.
ശ്രീ ശങ്കരന്റെ ചിത്രത്തിലൂടെ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു നല്ല ഭക്തൻ എങ്ങനെയിരിക്കണം. ശരീരബോധത്തിനുപരി ആത്മബോധത്തിൽ മൂന്നാം കണ്ണ് തുറന്ന് ധ്യാന നിമഗ്നനായി ആരെ ധ്യാനിക്കുക? ഈശ്വരനെ, പരമാത്മാവിനെ. ആത്മാവാണെന്ന ബോധം വരുമ്പോൾ പരമാത്മാവിൻ്റെ ഓർമ്മ വരും. പരമാത്മശക്തി ഉപയോഗിച്ച്, പരമാത്മശക്തി ഉപയോഗിക്കണമെങ്കിൽ പരമാത്മാ ആരാണെന്ന് അറിയണം. അതിന് ജ്ഞാനം ബുദ്ധിയിൽ വേണം. ഞാൻ ആരാണ്, ഈശ്വരൻ ആരാണ്. ആ അറിവ് ബുദ്ധിയിൽ സ്വീകരിച്ചുകൊണ്ട് ബുദ്ധിയുടെ യോഗം പരമാത്മാവിൽ വെച്ച് ശിവനിൽ നിന്ന് ശക്തിയെടുത്ത് ആ ശക്തി ഉപയോഗിച്ച് തൻ്റെ കർമ്മേന്ദ്രിയങ്ങളുടെ മേലെ ദുർവികാരങ്ങളുടെ മേലെ നിയന്ത്രണം നേടിയ ആളാണ് ശ്രീശങ്കരൻ. അപ്പം നമുക്ക് ഓരോ ഭക്തനും ആയിത്തീരേണ്ടത് ശ്രീശങ്കരനെ പോലെയാണ്. അതാണ് അയ്യപ്പൻ തന്നെ ഇരുന്ന് കാണിക്കുന്നത്. ധ്യാന നിമഗ്നനായ ചിത്രം തന്നെ നമുക്ക് കാണിച്ചു തരികയാണ്.
ഈശ്വരനെ ഓർമ്മിക്കേണ്ട വിധി.
ഒരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ. പല ദേവിമാരും ദേവന്മാരും ധ്യാനനിരതരായിട്ട് കാണാറുണ്ട്. ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, ഹനുമാൻ ഇവരെയൊക്കെ ധ്യാനത്തിലിരിക്കുന്ന മാതിരിയുള്ള ചിത്രങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ആരെയാണ് ധ്യാനിക്കുന്നത്?
ചിത്രങ്ങളിൽ തന്നെ കാണിക്കുന്നുണ്ടല്ലോ. ശ്രീകൃഷ്ണൻ ഗോപേശ്വരത്ത് ശിവലിംഗത്തെയാണ് ധ്യാനിക്കുന്നത്. ശ്രീരാമൻ രാമേശ്വരത്ത് ശിവലിംഗ പൂജ ചെയ്തതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പം അതേപോലെ ശ്രീ ഗണപതി തന്നെ നോക്കിക്കോളൂ. ഗണപതിയുടെ എത്രയോ ചിത്രങ്ങളിൽ ശിവലിംഗത്തെ വളരെ ആലിംഗനം ചെയ്തുകൊണ്ടുള്ള എത്ര സുന്ദരമായ ചിത്രം നമ്മൾ കാണുന്നത്.
ആ ആ ആ ഗണപതി കെട്ടിപ്പിടിച്ചുകൊണ്ടുള്ള ആ ആ ആ
അതേപോലെ മിക്ക ദേവിമാരും പറയാറുണ്ടല്ലോ ശിവലിംഗ, ശിവന്റെ ശക്തികളെന്നാ പറയാം. എല്ലാവരുടെയും മുന്നിൽ ശിവലിംഗം നമ്മൾ കാണണേ. മാത്രമല്ല ശിവനെ പറയണത് തന്നെ എന്താണ്? ദേവാദിദേവൻ എന്നാണ്. അപ്പൊ എല്ലാ ദേവന്മാരുടെയും കൂടി ദേവൻ മഹാദേവൻ. അപ്പൊ ദേവന്മാർക്ക് ദേവാത്മാക്കളുടെ കൂടി ദേവൻ. അതുകൊണ്ടാണ് എല്ലാ ദേവാത്മാക്കളും ശിവലിംഗത്തെ ധ്യാനിക്കുന്നതിൻ്റെ കാരണം. അപ്പൊ ആ ജ്യോതിസ്വരൂപനായ പരമാത്മാവിൻ്റെ ഓർമ്മ ചിഹ്നമാണ് ശിവലിംഗം. അതേപോലെ നമ്മൾ ഓരോ ഭക്തരെ എങ്ങനെ യഥാർത്ഥ ഭക്തി ചെയ്യണം, നല്ലൊരു ഭക്തന്റെ പ്രതീകാത്മക ചിഹ്നമാണ് ശ്രീശങ്കരൻ. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ശ്രീശങ്കരനെ പോലെയായി ആ പരമാത്മ ജ്യോതി ശിവപരമാത്മാവിനെ ധ്യാനിക്കണം.
ബേഞ്ചി, വ്യാഖ്യാനങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ടുണ്ട്. ഇതുവരെ കേൾക്കാത്തതുപോലെയാണ്. വളരെ നന്ദി.
ഓം ശാന്തി.
ദേവന്മാരും മാമുനികളും ത്രിമൂർത്തികൾ പോലും ധ്യാനിക്കുന്നത് ദേവാദിദേവനായ ജ്യോതിസ്വരൂപനായ പരമാത്മാവിനെയാണ്. നാമും ആ പരമാത്മാവിനെ ധ്യാനിച്ച് സാക്ഷാൽ അയ്യപ്പനാവാൻ ശ്രമിക്കാം. നിങ്ങളുടെ ചിന്താധാര ഞങ്ങളുമായി പങ്കുവയ്ക്കൂ. ഞങ്ങളുടെ phone number nine double four six eight two zero double four eight. ഞങ്ങളുടെ email I D Sivajyothi media at Gmail dot com. ഈ പരിപാടി വീണ്ടും കാണുവാൻ W W W dot time vision dot T V എന്ന ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക.